എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ആദർശ വേണുവിനെ കാണാൻ ചെന്നേക്കുവാണ്. അനാമികയുടെയും അനിയുടെയും കൂടെ കാര്യം സംസാരിക്കാൻ വേണ്ടി ഇന്ന് പാർക്ക് വെച്ച് കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം വേണു പറയുന്നത്, നിങ്ങൾ എൻ്റെ മോളെ നന്നാക്കാൻ നടക്കാതെ സ്വന്തം അനിയനോട് നേരാവണ്ണം ആകാൻ പറ. അവൻ ഇപ്പോഴും ആ കരാട്ടക്കരിയുടെ പുറകെയല്ലേ. മാന്യമായിട്ടാണ് എൻ്റെ മകളെ ഞങ്ങൾ അനന്തപുരിയിലേക്ക് വിവാഹം കഴിപ്പിച്ചു വിട്ടത്. അവൾ മണിയറയിലേക്ക് പാലുമായിട്ട് ചെന്നപ്പം അവൻ അന്നേ മുഖം തിരിച്ചു. ആ രീതി ഇപ്പോഴും തുടരുവാണ്. പിന്നെ അവൾ എന്ത് ചെയ്യണം? അവൾക്ക് പുറത്തു പോയി കൂട്ടുകാരുടെ കൂടെയൊക്കെ ഒന്ന് നടക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യണ്ടേ? ഇതൊന്നും അനി ചെയ്യുന്നില്ലല്ലോ. അനി അവളെ പുറത്തു കൊണ്ടുപോകുന്നില്ല, ഒരു സിനിമ കാണിക്കുന്നില്ല, നല്ല ഫുഡ് മേടിച്ചു കൊടുക്കുന്നില്ല, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അവൾക്കും ആഗ്രഹങ്ങൾ കാണില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ കണ്ട ഫോട്ടോസൊന്നും കൂട്ടുകാരുടെ കൂടെ വെറുതെ നടക്കുന്നതൊന്നുമല്ല, അതിന് അത് നിങ്ങളെ കാണിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ഞാനും ഒരു ക്യാമറയായിട്ട് എൻ്റെ മരുമോൻ്റെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ വൃത്തികെട്ട ഫോട്ടോസ് എനിക്ക് ഒരുപാട് വേറെ കിട്ടും. ശരിക്കും കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഒരു മുറിയിൽ അടച്ചിരുന്ന് സംസാരിക്കുകയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് അനിയും നന്ദുവും കൂടി എന്ന് വേണു പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇതേ അനാവശ്യം പറയരുത്, എൻ്റെ അനിയൻ അങ്ങനെയൊന്നും അല്ല എന്ന്. അന്നേരം വേണു ചോദിക്കും, അഹോ അപ്പം നിങ്ങളുടെ അനിയൻ നല്ലതാണ്, എൻ്റെ മോളാണോ ചീത്ത? എങ്കിലൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അവളെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവിട്ടേരെ, അവൾ ഞങ്ങൾക്കൊരു ഭാരമില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുവാണ്, അനന്തപുരിയിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികളെ വീട്ടിൽ കൊണ്ടുവിടുന്ന പരിപാടിയോ ഡിവോഴ്സ് ആകുന്ന പരിപാടിയോ ഒന്നും ഇല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കിത് ഒന്ന് പറഞ്ഞ് പരിഹരിക്കണമെന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ അനിയനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കുക, അതുപോലെ ഞങ്ങളുടെ മകളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം ഞങ്ങൾ. അങ്ങനെ അവൾ മാറി വരുമ്പം നിങ്ങളുടെ അനിയനും ആ രീതിയിലായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വേണു അങ്ങോട്ട് പോവാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കാര്യം പറയാനായിട്ട് ഇനി ആദർശ് ഞങ്ങളുടെ അടുത്തോട്ട് വരണമെന്നില്ല, കാരണം അനി നന്നാകാതെ കാര്യങ്ങളൊന്നും ശരിയാകുകയില്ലല്ലോ, അതുകൊണ്ട് അവനെ നന്നാക്കിയിട്ട് ബാക്കി പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേണു പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ട്രെയിനിങ് ക്യാമ്പിൽ ചെന്നു. അതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് റൂമിലിരിക്കുവാണ്. അന്നേരം ആകെ വിഷമമാട്ടോ നന്ദുവിന്. പക്ഷെ നല്ലൊരു കൂട്ടുകാരി കിട്ടിയിട്ടുണ്ട് നന്ദുവിനവിടെ. അതിന് ചോദിക്കും, എന്ത് പറ്റി, മുഖം എന്താ വയ്യാണ്ടിരിക്കുന്നത്, വിഷമമാണോ, വീട്ടിൽ നിന്ന് പോകുന്നതിൻ്റെയാണോ അതോ വേറെ എന്തിൻ്റെ ആയാലും വിഷമമാണോ എന്ന് ചോദിക്കും. അന്നേരം ഏ എനിക്ക് വേറെ ഒന്നിൻ്റെ വിഷമമൊന്നുമല്ല, വീട്ടുകാർ പിരിഞ്ഞതിൻ്റെ വിഷമമാണ് എന്ന് പറയുമ്പോൾ ആ വിഷമം മാത്രമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ. അല്ല, ഞാൻ അങ്ങനെ പറയാൻ കാരണം എനിക്ക് ഒരുത്തനുമായിട്ട് ഇഷ്ടമുണ്ട്, ചെറിയൊരു ഇഷ്ടം. അവനെ സാ കാണാനും സംസാരിക്കാനും പറ്റാത്തതിൻ്റെ വിഷമം എനിക്കുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയുമ്പോൾ നന്ദു പറയും, ഏ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന്. അന്നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, അല്ല മുഖഭാവമൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ എന്തോ ഉള്ളതുപോലെ തോന്നി, ആ ഇനിയിപ്പോൾ പ്രേമിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതിന് അഡിക്റ്റ് ആകാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ നന്ദു പറയും, നമ്മളെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്ക് അങ്ങനെ ഒരു കേസ് ഇല്ല എന്ന് പറയും. അന്നേരം അയ്യോ ഞാൻ ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, പെട്ടെന്ന് അങ്ങ് കയറി അടുക്കും, പിന്നെ ഒരുപാട് കാലമായിട്ട് കൂട്ടുകാരായതുപോലെ ആയിരിക്കും എൻ്റെ പെരുമാറ്റം, ഒന്നും തോന്നരുതെന്നൊക്കെ പറയുന്നു. അവർ ഭയങ്കര നല്ല രീതിയിൽ സംസാരിച്ച് നന്ദുവിന് നല്ലൊരു ഫ്രണ്ടിനെയും കിട്ടുന്നുണ്ട് അവിടെ.
പിന്നീട് അനിയാണ് കാണിക്കുന്നത്. അനി കവിതയൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അന്തിക്ക് അങ്ങോട്ട് ദേവയാനി വരും. എന്നിട്ട് എന്താടാ നീ എഴുതുന്നതെന്ന് ചോദിക്കും. എന്നിട്ട് ആഹാ കവിത എഴുതുന്ന പരിപാടി പിന്നെയും തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പം ഓ മനസ്സിൻ്റെ അകത്ത് എന്തൊക്കെയോ ഉരുണ്ടുകൂടി വരുന്നു, അന്നേരം ഇങ്ങനത്തെ പരിപാടിയായിട്ട് ഞാൻ ഇരിക്കുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, ഈ വീട്ടിലുള്ളവർക്കൊക്കെ എന്താ പറ്റിയത്? നിൻ്റെ ചേട്ടൻ ഒരുത്തനുള്ളത് തലയ്ക്ക് തീ പിടിച്ച് നടക്കുവാണ്, എന്താ കാര്യം എന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല, നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം അനു പറയുന്നുണ്ട്, ആദർശേട്ടൻ എന്തോ വിഷമമുണ്ട് എന്നറിയാം, എന്താണെന്ന് അറിയില്ല എന്ന് പറയുമ്പം എടാ നിൻ്റെ ജീവിതത്തിൽ എന്ത് വിഷമം ഉണ്ടായാലും അവൻ ചോദിച്ചറിയുന്നതല്ലേ, നിനക്കതൊന്നും ചോദിച്ചറിയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അനു പറയുന്നുണ്ട്, ഞാൻ ചോദിക്കാൻ ചെന്നത് അന്നേരം നീ നിൻ്റെ കാര്യം നോക്കി പോയെന്ന് പറഞ്ഞു. അവർ തമ്മിൽ ഏട്ടത്തിയും ഏട്ടനും തമ്മിൽ എന്തോ പിണക്കമുണ്ട്, അതിൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, അതെന്താണെന്ന് നിനക്ക് അറിയത്തില്ലേന്ന് ചോദിക്കുമ്പോൾ അറിയത്തില്ല, ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞില്ല. പിന്നെ ആ കാര്യത്തിൽ വല്യമ്മ വിഷമിക്കുമൊന്നും വേണ്ടല്ലോ, രണ്ടുപേരൂടെ വഴക്കുണ്ടാക്കുന്നതും ഏട്ടത്തി വീട്ടിലോട്ട് പോകുന്നതും ഒക്കെ വല്യമ്മയ്ക്ക് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ, അതുകൊണ്ട് വല്യമ്മയ്ക്ക് സങ്കടമൊന്നും കാണിയല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാനിപ്പോൾ അങ്ങനെയല്ല, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ട് അവനോട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയണം എന്നൊക്കെ പറയുമ്പം അനി പെട്ടെന്ന് ചോദിക്കുവാണ്, അതെ വല്യമ്മ എന്തിനാ അന്ന് നന്ദുവിൻ്റെ വീട്ടിൽ വന്നത്, അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം അതന്നേ നിന്നോട് ഞാൻ പറഞ്ഞതാണല്ലോ അവളെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടിയാന്ന്, എന്നിട്ടും ഞാൻ അവിടെ ഉള്ളപ്പോൾ തന്നെ നീ അങ്ങോട്ട് ഇടിച്ചു കയറി വന്നു, അന്നേരം നിൻ്റെ മനസ്സിൽ നന്ദുവിനോട് നല്ല ഇഷ്ടമുണ്ടല്ലേ, ആ ചുമ്മാതല്ല അനാമിക മോളിങ്ങനെ പരാതി പറയുന്നത്, അവൾക്കിതിരി സമാധാനം കൊടുത്തൂടെ നിനക്ക് എന്ന് ചോദിക്കും. അന്നേരം അനി ചോദിക്കും, എനിക്ക് സമാധാനം തരാത്ത ഭാര്യയ്ക്ക് ഞാൻ എന്തിനാ സമാധാനം കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലാന്ന് അനി പറയും കേട്ടോ. എന്നിട്ട് അങ്ങ് പോകാൻ തുടങ്ങുന്ന അനി തിരിച്ചു നിന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടനും ഏട്ടത്തിയും തമ്മിൽ എന്തോ പിണക്കമുണ്ട്, ഏട്ടന് നല്ല വെറുപ്പുണ്ട് ഏട്ടത്തിയോട് ഇപ്പം മനസ്സിൽ, അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഏട്ടൻ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ഏട്ടത്തി ഇങ്ങോട്ട് വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം വല്യമ്മയ്ക്ക് ഏട്ടത്തി ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല എന്ന്, അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഡിവോഴ്സിൽ വരെ എത്താം, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ടെന്ന് അനി പറയുമ്പോൾ ഡിവോഴ്സോ നീ എന്നാ ഈ പറയുന്നേ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അല്ല ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയാലത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്, ഈശ്വര അങ്ങനെയൊക്കെ സംസാ സംഭവിക്കുക പോലും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി മനഃപൂർവ്വം ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ അനി. എന്നിട്ട് പയ്യെ അനി അങ്ങ് പോവും. അന്തേക്കും ദേവയാനി ആകെ ടെൻഷൻ അടിച്ച് ഈശ്വര ഡിവോഴ്സോ അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് ജ്വല്ലറിയാണ്. ജ്വല്ലറിയിൽ പോലീസ് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എം ഡി എന്ത് ചെയ്യുന്നു ചോദിക്കും. ക്യാബിനിലുണ്ടെന്ന് പറഞ്ഞാൽ അവരങ്ങ് കയറി പോയി കഴിയുമ്പോഴത്തേക്കും അബിക്ക് ആകെ ടെൻഷനാണ്. അപ്പോൾ അയാളോട് ചോദിക്കും, പോലീസുകാർ വന്നിട്ട് എന്താ പറഞ്ഞതെന്ന്. അന്നേരം ഒന്നും പറഞ്ഞില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടല്ലേ എം ഡിയെ കാണണമെന്ന് പറഞ്ഞത് എന്നിങ്ങനെ പറയും. അവർ നേരെ ആദർശിൻ്റെ ക്യാബിനിലോട്ട് ചെല്ലുന്നു. അന്നേരം ഇരിക്കാനൊക്കെ പറയുന്നുണ്ട് ആദർശ്. അത് കഴിഞ്ഞ് ഈ വിവരം പറയുവാണ്, കോഴിക്കോട് എയർപോർട്ട് വഴി പുറത്തേക്ക് വന്ന കുറച്ച് കള്ളക്കടത്ത് സ്വർണം അത് മൂർത്തി ജ്വല്ലറി വഴി ആഭരണങ്ങളാക്കി വിറ്റു എന്ന ഒരു കാര്യം കേട്ടു, അതിനെപ്പറ്റി അന്വേഷിക്കാനാണ് വന്നതെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, മൂർത്തി ജുവലറിക്ക് അങ്ങനെ ഒരു പാരമ്പര്യമില്ല, ഞങ്ങൾ കസ്റ്റമേഴ്സിന് യാതൊരു ഓഫറും കൊടുക്കാറില്ല, അതുകൊണ്ട് തന്നെ കള്ളക്കടത്ത് നടത്തേണ്ട കാര്യം ഞങ്ങൾക്കില്ല, നല്ല രീതിയിലാണ് ഈ കമ്പനി ഇത്രയും നാൾ മുന്നോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് കുറേ കാര്യങ്ങൾ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞങ്ങൾ മൂർത്തി ജ്വല്ലറിയെ കരുതി കരിവാരി തേക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, ഇങ്ങനെയൊരു കാര്യം അറിയുമ്പം ഞങ്ങൾ അന്വേഷിക്കണമല്ലോ, അതിന് വന്നതാണ്. അതുപോലെ നിങ്ങളുടെ മറ്റു ബ്രാഞ്ചുകളിലും ഞങ്ങൾ അന്വേഷണത്തിനായിട്ട് ചെല്ലും, ആരെങ്കിലും ചോദ്യം ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിളിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയും, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്തു, കാരണം അങ്ങനെ എന്തെങ്കിലും കള്ളത്തരം നടന്നിട്ടുണ്ടെങ്കിൽ ആളെ കണ്ടുപിടിക്കുന്നത് ഞങ്ങൾക്കും ഒരു ഉപകാരമാണല്ലോ, അതുകൊണ്ട് എന്ത് നടപടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം എന്നൊക്കെ ആദർശ് അയാളോട് എസ് ഐയോട് പറയുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് എസ് ഐ അങ്ങോട്ട് പോകും. അന്നേരം അബിക്ക് ടെൻഷൻ കാരണം അബി ഇങ്ങനെ പുറത്ത് വന്നിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നേ. എസ് ഐ പോകുന്നത് അകത്തോട്ട് വരും അബി. എന്നിട്ട് എന്തിനാ അവർ വന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് ഈ കാര്യം ആദർശ് പറയുക. അന്നേരം അബി പറയുക, ശരിക്കും ഏട്ടനായ അവരുടെ മുഖത്ത് നോക്കി ഒന്ന് ആട്ടി വിടാൻ മേലായിരുന്നു, നമ്മുടെ കമ്പനിയിൽ അങ്ങനെയൊന്നും നടക്കുകയില്ല എന്ന് നമുക്കറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുക കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതുവരെ നടക്കുന്നില്ലായിരുന്നു, പക്ഷേ ഇപ്പം നീ ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് നിന്നെ നല്ല സംശയമുണ്ട്, കാരണം നിന്നെ ഒരു സ്റ്റാഫ് മാത്രമാക്കിയതിൽ നിനക്ക് നല്ല ദേഷ്യമുണ്ട് എന്ന് എനിക്കറിയാം, അന്നേരം കൂടുതൽ വരുമാനം കിട്ടാൻ വേണ്ടി നീ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നത്തേക്കും പിന്നെയും ഭയങ്കര ദേഷ്യം അഭിനയിച്ച് അഭി പറയുവാണ്, അതെ എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പം കുറച്ച് പൈസയ്ക്ക് ടൈറ്റുണ്ടെങ്കിലും ഞാനും അവിടെ ട്രസ്റ്റിൽ അംഗമാണ്, ഈ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം ട്രസ്റ്റ് വഴി എനിക്ക് കിട്ടുമെന്ന് എനിക്ക് അറിയാമല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്, ഇനിയിപ്പോൾ ഏട്ടന് എന്നെ മാത്രമല്ലേ സംശയമുള്ളൂ, ആ കൂടെ ബാക്കിയുള്ളവരും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്, എന്നെ ഒഴിച്ച് ബാക്കി എല്ലാവരും നല്ലതാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്നൊക്കെ പറഞ്ഞ് വലിയ ഇമോഷണലി വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടങ്ങ് പോവാണ് അഭി. അന്നേരം ചെറിയൊരു സംശയം വരുന്നുണ്ട് കേട്ടോ ആദർശിന്, ഇനിയിപ്പോൾ ഇവനല്ലായിരിക്കും എന്നുള്ളൊരു തോന്നലൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം ആദർശ് താഴേക്ക് ഇറങ്ങി ചെല്ലും. എന്നിട്ട് എല്ലാവരോടും ഈ കാര്യം പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഒരു സാധാരണ ജ്വല്ലറിയിൽ സ്റ്റാഫിനെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് ആ രീതിയിലല്ല നിങ്ങളോട് ഞങ്ങൾ ഇടപെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മാന്യമായ ശമ്പളം തരുന്നതിന് പുറമെ നിങ്ങൾക്ക് വ്യക്തിപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അന്നേരം ഞങ്ങൾ സഹായിക്കാറുണ്ട്. ആ രീതിയിൽ എല്ലാ കാര്യത്തിലും നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഞങ്ങളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചടിയും അത്രത്തോളം തന്നെ വേദനാജനകമായിരിക്കും, അവർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും, ആ കാര്യം നിങ്ങൾ മറക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അവിടുത്തെ മാനേജർ പറയും, ഇതിങ്ങനെയൊരു സംഭവം നമ്മുടെ ജ്വല്ലറിയിൽ ആദ്യമാണല്ലോ സാറേ എന്ന് പറയുമ്പോൾ, ആ ആദ്യമാണ്, അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് വന്ന സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്ക് വേണം, പഴയവരൊക്കെ വിശ്വസ്തരാണ് എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് ആദർശങ്ങ് പോകുമ്പം ഈ അബിയുടെ അടുത്ത് ഈ അബിയും അവിടുത്തെ സ്വർണ്ണപ്പണിക്കാരനോടാണല്ലോ ഈ കള്ളത്തരം കാണിച്ചത്, അയാളിങ്ങനെ ടെൻഷൻ അടിച്ച് കണ്ണും മിഴിച്ച് നിൽപ്പുണ്ട്. പിന്നീട് നമ്മൾ അനിയെ കാണിക്കുന്നു. അനി നന്ദുവിനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അന്നേരം അനിയോ മനസ്സിൽ ഓർക്കുന്നുണ്ട്, നന്ദു എന്ത് നല്ല കുട്ടിയാണ്, അവൾ ഇതുവരെ ഞങ്ങളുടെ കൂടെ എല്ലാം കറങ്ങി നടന്നിട്ടും ഇതുവരെ പരിധി വിട്ട് ആരോടും പെരുമാറുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അനാമിക റൂമിലേക്ക് വരുന്നത്. എന്നിട്ട് അനിയോട് ചോദിക്കും, ഇന്ന് നിൻ്റെ ഏട്ടൻ എൻ്റെ അച്ഛനെ കണ്ടിട്ട് എന്തൊക്കെയോ പരാതി പറഞ്ഞു എന്ന് അച്ഛൻ പറഞ്ഞു, നാണമില്ലല്ലോ അയാൾക്ക് എൻ്റെ അച്ഛനോട് പരാതി പറയാൻ, സ്വന്തം അനിയനെ നന്നാക്കണം ആദ്യം, എന്നിട്ട് അന്യ പെൺ പെൺകുട്ടികളെ നന്നാക്കാൻ നടക്കണം എന്നൊക്കെ പറയുവാണ്.
അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ അവിടെ പോയി പരാതി പറയാനും നിന്നെ നന്നാക്കാൻ ഉപദേശിക്കാനും ഒന്നും പറഞ്ഞിട്ടില്ല. നീ ഏത് രീതിയിൽ നടന്നാലും എനിക്ക് ഒരു കുഴപ്പമില്ല. എൻ്റെ തലയിൽ നിന്ന് എന്തെങ്കിലും ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നെ ചുറ്റി വരിഞ്ഞ സർപ്പം എന്നെ വിട്ടിട്ട് പോയി എന്ന് ഞാൻ കരുതും, അങ്ങനെ സമാധാനിക്കും എന്നൊക്കെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിലും നിൻ്റെ കൂടെ ഒരുപാട് കാലം ജീവിക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. ഞാൻ പണ്ടേ ഒഴിഞ്ഞു പോയേനെ. അങ്ങനെ ഞാൻ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്തേക്ക് അവൾ ആ നന്ദു കയറി വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടുന്ന് പോകാത്തത് എന്ന് പറയുമ്പം അനി അനി ചോദിക്കുന്നുണ്ട്, നീ പോയി കഴിയുമ്പം അവൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ, അവൾ ഈ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്താ നഷ്ടം എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവൾ ഒറ്റ ഒരുത്തിയാണ് നമ്മളെ തമ്മിൽ അക അകറ്റിയത്, അതിൻ്റെ ദേഷ്യം എനിക്കുണ്ട് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അവളൊന്നുമല്ല നമ്മളെ തമ്മിൽ അകറ്റിയത്, എനിക്ക് നന്നായിട്ടറിയാം നിന്നെ, നിനക്ക് വിവാഹത്തിന് മുമ്പും പലരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. ഇന്ന് നീ പാർക്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്നിരുന്നില്ലേ, അവനുമായിട്ട് വിവാഹത്തിന് മുന്നേ നിനക്ക് ബന്ധമുണ്ട് എന്ന് എനിക്കറിയാം. അവനോട് മാത്രമല്ല, അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സിൽ പലരുമായിട്ടും നിനക്ക് ബന്ധമുള്ള കാര്യമൊക്കെ എനിക്കറിയാമെന്ന് പറയും. അന്നേരം അനാമിക ചെറുതായിട്ടൊന്നും പരിങ്ങുന്നൊക്കെ ഉണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കാതെ, ഇതൊക്കെ നിന്നോട് ആരാടാ പറഞ്ഞേ, ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നീ ഒരു കാര്യം ഓർത്തോ, ഏതായാലും നിൻ്റെ ജീവിതത്തിൽ നിന്ന് അങ്ങനെയൊന്നും ഞാൻ ഒഴിഞ്ഞു പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഒഴിഞ്ഞു പോയിട്ട് അവളുമായിട്ട് നീ സുഖമായിട്ട് ജീവിക്കണ്ട, അതിനുവേണ്ടി തന്നെ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് അനാമിക അപ്പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും ദേഷ്യം സഹിക്കാൻ വയ്യാതെ നിൽക്കുന്ന അനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.